ഹായ് ഹലോ. ഇന്നലെ കുളിപ്പിച്ച് പുട്ടിയിടിച്ച മീനിനെ ഇന്ന് നമുക്കൊന്ന് എന്താ പറയുക, പൊള്ളിച്ചെടുത്താലോ? അപ്പോൾ ഞാൻ എങ്ങനെയാണ് പൊള്ളിക്കണേന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാൻ ദേ മീനെ നന്നായിട്ട് വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ കുറച്ച് മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരുപാട് മസാല ഒന്നുമില്ല കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി, വേണമെങ്കിൽ ഗരം മസാല എടുക്കാം, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഒരുപാട് മസാല എടുത്തു കഴിഞ്ഞാലേ അതിന്റെ ആയ ഒറിജിനൽ ആയൊരു മണം, മീനിന്റെ ശരിക്കിനുള്ള മണം നമുക്ക് കിട്ടില്ല, വെറും മസാലയുടെ മണമായിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് മസാല ഇട്ട് അങ്ങോട്ട് വെറുപ്പിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ കണ്ട പണി കാണിച്ചത് ഇത് മൊത്തം മീനിന്റെ മേലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി. അത് മര്യാദക്ക് അത് ആദ്യം തേച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ എന്താ പറയുക, നമ്മൾ എളുപ്പം നോക്കിയതാണ് ഈ കണ്ടത്. നല്ല പണി കിട്ടിയിട്ടാ. എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിനെ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിച്ച് വീണ്ടും കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയതിനെ വീണ്ടും ഞാനിതേ ക്രീമൊക്കെ തേച്ച് കൊടുത്ത് ഒന്നും കൂടി കളർഫുള്ളാക്കി എടുത്തിട്ടാ. എന്നിട്ട് ഇതിനെ ഞാനിതേ കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒരു അരമണിക്കൂറോളം ഞാനിതിനെ മാറ്റി വെച്ചിട്ടാ. എന്നിട്ട് അതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ദേ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അടി പിടിക്കാണ്ടിരിക്കാനായിട്ട്. പക്ഷേ ഇവിടെ നല്ലൊരു പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഈ മീൻ കിട്ടിയപ്പോൾ തുടങ്ങിയുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ പണി എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ദേ നന്നായിട്ട് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ മീനിനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് മീനിനെയും ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്ത്, അതാണ് എനിക്ക് കിട്ടിയ പണി കേട്ടോ. കിടക്കണ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെയാണ് എനിക്ക് പണി കിട്ടിയത്. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിത് മറിച്ചിടാനായിട്ട് കിട്ടിയില്ല കേട്ടാ. വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത്, പക്ഷെ കണ്ട ഇതായിരുന്നു അവസ്ഥ. അടിയിൽ അങ്ങോട്ട് ആകെ പിടിച്ചു, ആകെ കൊളാക്കി വെച്ച്. നല്ലൊരു മീനായിരുന്നു, പക്ഷെ അതിനെ ഞാൻ ദേ പകുതി ഇങ്ങനെ ആക്കി എടുത്തിട്ടാ. അങ്ങനെ ഞാൻ ദേ നമ്മൾ അതിന്റെ ചട്ടി അങ്ങോട്ട് മാറ്റി, ചട്ടി മാറ്റി കൊടുത്ത് ദേ രണ്ടും സെപ്പറേറ്റ് ആക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. രണ്ടും തൊടണ്ട, തൊട്ട് കഴിഞ്ഞാലാ പ്രശ്നം. അപ്പം ഞാൻ ദേ ഇങ്ങനെ തൊടാണ്ട് വേറെ വേറെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. കുറച്ച് സ്പേസ് വിട്ടിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ എന്തോ അങ്ങനെയാണല്ലോ, അനുഭവം കിട്ടിയാലല്ലേ നമ്മൾ പഠിക്കുമല്ലേ. അങ്ങനെ അത് ദേ ഫ്രൈ ചെയ്തെടുത്തിട്ടാ. ഫ്രൈ ചെയ്തൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്ക് നല്ല കോലായിരുന്നേ. അപ്പോൾ ദേ അതിൽ തന്നെ ചട്ടി കഴുകാനൊന്നുള്ള ഇതില്ല, പക്ഷെ കഴുകേണ്ട കാര്യമില്ല, അത് ആയ സ്മെല്ല് കിട്ടണമെങ്കിൽ ചട്ടി കഴുകരുത് കേട്ടോ. അതിൽ തന്നെ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പേസ്റ്റ് ആക്കിയിട്ട്, പേസ്റ്റ് അല്ല, അങ്ങനെ ചതച്ചെടുത്തതാണ്. എന്നിട്ട് അത് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മൂപ്പിച്ചെടുക്കുക. കണ്ട, ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചതാണ്, പക്ഷെ എന്താണെന്നറിയില്ല ഈ ചട്ടി വെളിച്ചെണ്ണ ഒക്കെ കുടിച്ചെടുക്കുകയാണ്. അതാ പറഞ്ഞത്, ഈ മീൻ കിട്ടിയപ്പോൾ തുടങ്ങിയുള്ള പണിയായിരുന്നു എനിക്ക്. അപ്പോൾ ദേ വെളിച്ചെണ്ണ കുടിക്കുന്നുണ്ട്, അന്ന് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച്.
അതൊന്ന് പച്ചമണമൊക്കെ പോയതിന് ശേഷം അതിന് സവാള, ഒരു സവാള ഞാൻ ഇങ്ങനെ കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സവാളക്ക് പകരം ഉള്ളി ഉണ്ടെങ്കിൽ അതായിരുന്നു കേട്ടോ നല്ലത്. എന്തെങ്കിലും ഉള്ളി ഉണ്ടായിരുന്നില്ല, സവാള ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, അടി പിടിക്കാനൊരു ചാൻസ് ഉണ്ട്, കാരണം വെളിച്ചെണ്ണ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് എന്താണെന്നറിയില്ല. അപ്പോൾ ദേ വീണ്ടും വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഞാൻ ദേ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനിൽ ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് എന്നാലും മസാലയിൽ ഉപ്പ് വേണമല്ലോ, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കട്ടെ, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണേ. ഇതിൽ ഒരുപാട് മസാല ചേർക്കരുതിട്ട്, മസാല ചേർത്ത് കഴിഞ്ഞാൽ ആ മീനിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും കിട്ടില്ല. ഇനി ദേ ഇതിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി അത്രയും ചേർക്കണുള്ളൂ കേട്ടോ. വേറെ മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് അങ്ങോട്ട് അതിൻ്റെ പച്ചമണം പോണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം പുളിവെള്ളം ചേർക്കുന്നുണ്ട് ഇവിടെ. പുളി ഞാൻ ദേ കുറച്ച് വെള്ളത്തിലിട്ട് ആദ്യമേ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ മസാലകളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ദേ അതിന് ശേഷം നേരത്തെ പറഞ്ഞ ആ പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി ആവശ്യത്തിന് ഇട്ട് കൊടുക്കട്ടെ. ഞാനിവിടെ പുളി അധികം വേണ്ടാത്തത് കൊണ്ട് ഒരു പുളിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അത് കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് അത് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്ന് കുറുകി കിട്ടാനായിട്ട് കേട്ടോ. ഒന്ന് ഇതാവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് പേസ്റ്റ് പോലെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനിയാണ് നമ്മൾ അതിലേക്ക് നമ്മൾ മീൻ ഇട്ട് കൊടുക്കണം, ഫ്രൈ ചെയ്ത മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. പക്ഷേ എൻ്റെ മീനിൻ്റെ കോലം കാണുമ്പോൾ എനിക്ക് തന്നെ കരച്ചിൽ വരാണ് കേട്ടോ. കാരണം ഇത്ര നല്ല മീനിനെ ഞാൻ അതിനെ നശിപ്പിച്ചെടുത്തെന്ന് പറയാം. അപ്പോൾ ദേ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും നമ്മൾ തിന്നുമ്പോൾ അത് ഉടച്ചിട്ടല്ല തിന്നുക അല്ലേ. അപ്പോൾ അതങ്ങനെ അങ്ങനെ കിടക്കട്ടെ എന്നുള്ള സമാധാനത്തിൽ ഞാൻ പറയാണ് കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് ഇട്ടതിന് ശേഷം ഒരു 5-10 മിനിറ്റ്, 10 മിനിറ്റൊന്നും വേണ്ട, ഒരു 5-7 മിനിറ്റ് ഒന്ന് ഇങ്ങനെ തീ കുറവിലിട്ടിട്ട് ഒന്ന് അതിൻ്റെ ആയ എന്താ പറയുക മീനിൻ്റെ സ്മെല്ലൊക്കെ ആയ ഗ്രേവിയിലേക്ക് പിടിക്കണ വരെയും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ദേ ഇവിടെ ഒരു വാഴയില മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേ നമ്മളുടെ മീനൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ വെച്ചതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ, കാരണം അറിയാലോ. എന്നിട്ട് ദേ ആയ സെയിം പാത്രത്തിൽ തന്നെ ഒന്ന് മറിച്ചും തിരിച്ചിട്ടൊന്ന് ഒന്ന് ഇതാക്കിയെടുക്കുക, ചൂടാക്കിയെടുക്കുക കേട്ടോ. അത് തുറക്കുമ്പോൾ മീൻ എങ്ങനെയാവട്ടെ കൊളായതൊന്നും പ്രശ്നമില്ല, പക്ഷെ സംഭവം സൂപ്പറായിരുന്നു. അതിൻ്റെ മസാല അടിപൊളിയായിരുന്നു. ഇത് മതി ചോറിന്നാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.